ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കാണാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിയപ്പം അഥവാ നൂൽപുട്ടാണ് കേട്ടോ. നൂൽപുട്ടൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. എന്നാലും വളരെ സോഫ്റ്റായിട്ടും അതുപോലെ നല്ല പഞ്ഞി പോലുള്ള നൂൽപുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. എന്നാൽ താമസിക്കാതെ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനൊരു കുറച്ച് വലിയ പാത്രം എടുത്തിട്ടുണ്ട്. വായ്വട്ടമുള്ളൊരു പാത്രം എടുക്കുക കേട്ടോ. ഇനി വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ അളന്നൊഴിച്ചു കൊടുക്കണം. അപ്പോൾ ഏത് കപ്പാണോ എടുക്കുന്നത് ആ കപ്പിൽ തന്നെ വെള്ളവും എടുക്കണം. അതുപോലെ തന്നെ ഈ കപ്പിൽ തന്നെ അരിപ്പൊടി എടുക്കണം കേട്ടോ. ഈ വെള്ളം നമ്മൾ ഒരു 3 കപ്പാണ് ഞാനിപ്പോൾ ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. 3 കപ്പ് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ടത്ര ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഉപ്പ് മതിയോ എന്ന് നമുക്കിപ്പോൾ ഈ ഒന്ന് നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് നിന്നോട്ടെ. നമ്മൾ അരിപ്പൊടി ഇടുമ്പോൾ അത് കറക്റ്റ് ആയിക്കോളും കേട്ടോ. ഉപ്പിടുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് നിന്നോട്ടെ. അപ്പോൾ ഉപ്പുണ്ടോയെന്ന് ഇപ്പോൾ നോക്കി നോക്കുക. എന്നിട്ട് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് വെട്ടിത്തിളക്കട്ടെ. ഇനി നമ്മൾ ഇടിയപ്പത്തിന് അരിപ്പൊടി എടുക്കുമ്പോൾ വളരെ നൈസായിട്ടുള്ള അരിപ്പൊടി, നല്ല വറുത്ത അരിപ്പൊടിയാണ്, അത് നോക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ 3 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത് 1.5 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ. 1.5 കപ്പ് വറുത്ത നൈസായിട്ടുള്ള അരിപ്പൊടി. വെള്ളം ഇപ്പം ദാ നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കാം. തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ എടുത്ത പൊടി മുഴുവനും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുത്തിട്ട് വേഗം അങ്ങോട്ട് ഇളക്കിയെടുക്കുക. ഇപ്പോഴൊന്നും നമ്മൾ തീ ഓഫാക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഇപ്പം കുറച്ച് വെള്ളം കൂടുതലായിട്ടൊക്കെ നമുക്ക് തോന്നും, പക്ഷെ തണിഞ്ഞു കഴിയുമ്പോൾ വെള്ളം കറക്റ്റായിരിക്കും കേട്ടോ. ഇങ്ങനെ വാട്ടി കുഴച്ചെടുക്കുമ്പോഴാണ് നൂൽപുട്ടിന് നല്ല സോഫ്റ്റ് ഉണ്ടാവുക. ആദ്യമൊക്കെ ഞാൻ വെള്ളം തിളപ്പിച്ചിട്ട് പൊടിയിലേക്ക് ഒഴിക്കുകയായിരുന്നു ചെയ്യുന്നത്. പക്ഷെ ഇതുപോലെ ചെയ്ത് നോക്കുമ്പോൾ ആദ്യം ഉണ്ടാക്കുന്ന ആ നൂൽപുട്ടിനേക്കാൾ നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു ഈ നൂൽപുട്ടിന്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കി കൊടുക്കാം. സ്റ്റൗ ഓഫാക്കി കൊടുത്തിട്ട് ഈ അരിപ്പൊടി നന്നായിട്ട് ചൂടോട് കൂടിയിട്ട് അങ്ങ് മൂടി വെക്കാം. ഇപ്പം നമുക്ക് നന്നായിട്ട് കുഴയ്ക്കാൻ പറ്റില്ലല്ലോ, ഒന്ന് ചൂട് തണിയട്ടെ, അതുവരെ ഇതിങ്ങനെ മൂടിയിരിക്കട്ടെ. നമ്മുടെ മാവൊക്കെ നന്നായിട്ടൊന്ന് തണിയട്ടെ. തണിഞ്ഞു കഴിഞ്ഞാലല്ലേ നമുക്ക് നന്നായിട്ട് കുഴയ്ക്കാൻ പറ്റുള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് ഇഡ്ഡലിച്ചെമ്പിൻ്റെ തട്ടിലേക്ക് തേങ്ങയൊക്കെ ഇട്ട് വെക്കാം കേട്ടോ.
അപ്പോൾ സമയം കളയാതെ പെട്ടെന്ന് ഇതൊക്കെ അങ്ങ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പണിയൊക്കെ പെട്ടെന്ന് എളുപ്പമാവുമല്ലോ. ഇഡ്ഡലി ചെമ്പിൽ തട്ടിൽ വേണമെങ്കിൽ അത് കുറച്ച് എളുപ്പമാണ്. അല്ലെങ്കിൽ നമുക്ക് ഇലയിൽ ഇതുപോലെ പിഴിഞ്ഞിട്ടിട്ട് അവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ, കുറച്ച് റൗണ്ടായിട്ട്. അപ്പോൾ രണ്ട് തട്ടിലും ഞാൻ തേങ്ങയൊക്കെ നിറച്ചിട്ടുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരി പറയാറുണ്ട് തേങ്ങ ഇടലില്ല ഇടിയപ്പത്തിൽ നിന്ന്. നിങ്ങളൊക്കെ തേങ്ങ ഇടാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ രണ്ട് തട്ടിലും തേങ്ങ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിയൊന്ന് തണുത്തോ നോക്കാം. മാവിന് ഇപ്പോഴും ചൂടൊന്നും തണിഞ്ഞിട്ടില്ല. എന്നാലും നമുക്ക് ഈ തവി വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. വെള്ളം കൂടുതലായി പോവരുത്. കൂടുതലായി പോയിട്ടുണ്ടെങ്കിൽ വല്ലാതെ അങ്ങ് ലൂസായിട്ട് ഇത് ഒട്ടിപ്പിടിച്ചിരിക്കും. നല്ല ലെയറായിട്ട് നമുക്ക് കിട്ടില്ല. ഇനി വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലോ നമുക്ക് ആ അച്ചിലൂടെ പിഴിഞ്ഞെടുക്കാനും കഷ്ടപ്പാടായിരിക്കും. അപ്പോൾ വെള്ളം എടുക്കുമ്പോൾ കറക്റ്റ് അളവിൽ തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. ചില അരിപ്പൊടിക്ക് ചെറിയൊരു വ്യത്യാസമൊക്കെ വരും. ഇപ്പം ഞാനിപ്പോൾ ഒരു കപ്പിന് 1.5 കപ്പ് എന്ന അളവിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ വെള്ളം. ഇനി കുറച്ച് നേരം കൂടി ഒന്ന് തണിയട്ടെ. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. കയ്യിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ അങ്ങ് നന്നായിട്ട് കുഴച്ചെടുക്കാം. ചൂടായതുകൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്നില്ല കേട്ടോ. പക്ഷെ നല്ല ചൂടോടുകൂടി കുഴച്ചിട്ടുണ്ടെങ്കിൽ അത്ര തന്നെ സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ ഇടിയപ്പത്തിന്. മാവൊക്കെ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. കുറച്ച് നേരെ ഇരുന്ന് കുഴച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇപ്പം നല്ല ചൂടൊക്കെ തണിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അച്ചിലേക്ക് പെട്ടെന്ന് അങ്ങ് ഇട്ട് കൊടുക്കാമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയെടുത്തത്. ഇനി നമുക്ക് അച്ചിലിട്ടിട്ട് ഇത് പിഴിഞ്ഞെടുക്കാം. എൻ്റെ അടുത്തുള്ള അച്ചിന് ചെറിയ ചെറിയ ഓട്ടയാണ്. അതുകൊണ്ട് ചെറിയ തരി കുടുങ്ങിയാൽ തന്നെ ഇതിലൂടെ പിഴിഞ്ഞ് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് തന്നെ കുഴയ്ക്കണം. ഇനി നമുക്ക് ഇത് ഓരോന്നും എടുത്തിട്ട് ഈ അച്ചിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്ര ഇട്ടാൽ മതി. ഒരുപാട് നിറച്ചിട്ടിട്ടുണ്ടെങ്കിൽ അടയ്ക്കാനൊക്കെ ഭയങ്കര പ്രയാസമായിരിക്കും. നന്നായിട്ട് അടച്ചിട്ട് നമുക്ക് പിഴിഞ്ഞു കൊടുക്കാം. നൂൽപുട്ട് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് അങ്ങോട്ട് ഇതുപോലെ ഇടാൻ പാടില്ല. ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിൽ നടുക്കൊക്കെ കട്ട കൂടിയിട്ട് അത് ഉള്ളു വേവാത്തതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ കറക്കി കൊടുക്കുക. ഇത്രയും ഇട്ടാൽ മതി കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് ലൂസായിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ടൈറ്റായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അങ്ങ് പിഴിയാനൊന്നും പറ്റില്ല.
ഇനി ഇവിടെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ആ നൂലപ്പം ഇതിലേക്ക് എടുത്തു വെക്കാം. വെള്ളം തിളച്ചതിന് ശേഷം എടുത്തു വെച്ചോ കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ 5 മിനിറ്റൊക്കെ മതി വേവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇത് അടച്ചു വെക്കാം. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ വെറും 5 മിനിറ്റ് സമയം മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മുടെ നൂലപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു കാസറോളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ നൂലപ്പവും ചുട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം, തണുത്ത് പോകണ്ടല്ലോ. ഇപ്പം ഇതാ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. നമുക്കിത് മുട്ടക്കറിയുടെ കൂടെയും കടലക്കറിയുടെ കൂടെയും ഒക്കെ കഴിക്കാം. പക്ഷെ ഞാൻ എപ്പോഴും കഴിക്കാറുള്ളത് തേങ്ങാപ്പാലിൽ പഞ്ചസാര ഇട്ടിട്ട് അതിൽ മുക്കിയാണ് കേട്ടോ. അങ്ങനെ കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയായിരിക്കും കേട്ടോ. നിങ്ങളും ഒന്ന് കഴിച്ച് നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. എത്ര സിമ്പിളായിട്ടല്ലേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നൂൽപുട്ട് നമ്മൾ ഉണ്ടാക്കിയത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.